ഇപ്പോൾ കെ പി അനിൽകുമാർ നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ കെ പി അനിൽകുമാർ, കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ച് വി എം സുധീരൻ രംഗത്ത് വന്നിരിക്കുന്നു. താൻ പാർട്ടി വിട്ടുവെന്ന് സുധാകരൻ പറഞ്ഞത് തെറ്റ്, കെ സുധാകരൻ്റെ പ്രതികരണം തെറ്റിദ്ധാരണ മൂലമെന്നും അദ്ദേഹം പറഞ്ഞു. അതായത് സുധാകരനും സതീശനും വന്നതോടെ കോൺഗ്രസിൽ ഗ്രൂപ്പുകൾ അഞ്ചായി, ഉപഗ്രൂപ്പുകളായി. രാഹുൽ ഗാന്ധിക്കും ഹൈക്കമാൻഡിനും പരാതി നൽകിയിട്ടും പ്രയോജനമുണ്ടായില്ലെന്നും സുധീരൻ പറഞ്ഞു. വളരെ തുറന്നു തന്നെയാണ് സുധീരൻ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. അത് മാത്രമല്ല, K P C C president K Sudhakaran സ്വന്തമായി പറയുന്ന കാര്യങ്ങളിൽ പോലും വ്യക്തതയില്ല എന്ന അടക്കമുള്ള ഗൗരവതരമായ കാര്യങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. എ ഐ സി സി നേതൃത്വത്തിനടക്കം വലിയ വിമർശനമാണ് സുധീരൻ അഴിച്ചുവിട്ടിരിക്കുന്നത്. എങ്ങനെ പ്രതികരിക്കുന്നതിനോട്?
കേരളത്തിലെ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു കുത്തഴിഞ്ഞ പുസ്തകമാണ് എന്ന് കഴിഞ്ഞ കുറെ നാളുകളായിട്ട് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഇതിനകത്ത് വി എം സുധീരന്റെ പ്രസ്താവന അല്ലെങ്കിൽ പ്രതികരണം എന്ന് പറയുന്നത് ഒരൊറ്റപ്പെട്ട സംഭവം മാത്രമല്ല. കോൺഗ്രസിനകത്ത് പ്രവർത്തിക്കുന്ന ആളുകളെ തങ്ങൾക്കിഷ്ടമില്ല എങ്കിൽ അവരെല്ലാം പാർട്ടി വിട്ടു, അല്ലെങ്കിൽ അവരൊന്നും പാർട്ടിക്ക് വേണ്ടിയുള്ള ആളുകളല്ല എന്ന് പറയുന്ന രീതിയിലേക്ക് കൊണ്ടുവരുന്നു എന്ന് പറയുന്നത് സുധാകരനും സതീശനും യഥാർത്ഥത്തിൽ കോൺഗ്രസ്സുകാരല്ല എന്നുള്ളത്. സുധാകരൻ എന്നാ കോൺഗ്രസിനകത്ത് വന്നത്? സുധാകരന് കോൺഗ്രസിന്റെ സംസ്കാരമുണ്ടോ? കോൺഗ്രസിന്റെ രീതികളെ കുറിച്ച് അറിയുമോ? അപ്പൊ സുധാകരൻ കോൺഗ്രസ് ആയതോടുകൂടി കേരളത്തിലെ കോൺഗ്രസ് എന്ന് പറയുന്നത് ഏതാണ്ട് സംഘപരിവാറിന്റെ ഒരു ബി ടീമായി മാറി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. അപ്പൊ ഏറ്റവും അവസാനം ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ധർമ്മടത്ത് മത്സരിച്ച നമ്മുടെ രഘു രഘു എന്നാണ് അയാളുടെ പേര്, അദ്ദേഹം പാർട്ടി വിട്ട് ബി ജെ പി പോയി.
അതെ,
ഏതെങ്കിലും കോൺഗ്രസ്സുകാർക്ക് പരാതിയുണ്ടോ എന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? ആരെങ്കിലും അയാൾക്കെതിരായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രസ്താവന ഇറക്കുകയോ അല്ലെങ്കിൽ പോസ്റ്റ് ഇടുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇപ്പൊ ഞാനൊക്കെ പാർട്ടി വിട്ട സമയത്ത് എന്തായിരുന്നു കോലാഹലം? അപ്പൊ ബി ജെ പിയുടെ ബി ടീമായി നിന്നുകൊണ്ട് ബി ജെ പിയിലേക്ക് ആളെ റിക്രൂട്ട് ചെയ്തു കൊടുത്ത് ഞാനും പുറകെ വരുന്നുണ്ട് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കേരളത്തിലെ കോൺഗ്രസിനെ മാറ്റിയെടുത്ത ആളുകളാണ് സുധാകരനും സതീശനും. അവർക്ക് വ്യക്തമായ അജണ്ടയുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും കോൺഗ്രസിനകത്ത് എന്തെങ്കിലും കാലം ഏതെങ്കിലും കാലത്ത് എന്തെങ്കിലും തരത്തിലുള്ള പ്രവർത്തന പരിചയമുള്ള ആളുകളാണോ? ഏതെങ്കിലും തലത്തിൽ താഴെത്തട്ടിലുള്ള ആളുകളെ പരിചയമുള്ള ആളുകളാണോ? അപ്പൊ ഇതൊന്നുമില്ലാത്ത ആളുകളാണ്. അപ്പൊ അവർക്ക് താല്പര്യമില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ, അവരോട് ഇഷ്ടക്കേടുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരെല്ലാം കോൺഗ്രസിനകത്ത് പറഞ്ഞു വിടുക. തങ്ങളുടെ ഇഷ്ടക്കാരായ ആളുകളെ ബി ജെ പിയിലേക്ക് പറഞ്ഞു വിടുക, അല്ലാത്ത ആളുകളെ മറ്റു രീതിയിലേക്ക് പറഞ്ഞു വിടുക. ഇതാണ് സുധാകരനും സതീശനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇന്ന് മനീഷ് തിവാരിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങളൊരു പക്ഷെ കണ്ടോ എന്ന് എനിക്കറിയില്ല. കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരവശിഷ്ടം പോലും, ഓർമ്മിക്കാനുള്ള ഒരു അവശിഷ്ടം പോലും ഇല്ലാത്ത രീതിയിൽ ഇന്ത്യ രാജ്യത്ത് ഇല്ലാതാവുന്ന പറഞ്ഞത് കോൺഗ്രസിനെ. അതാ മനീഷ് തിവാരി.
അപ്പൊ കോൺഗ്രസ് എന്ന് പറയുന്നത് ഇന്ന് നിലപാടില്ലാത്ത, വ്യക്തതയില്ലാത്ത, എന്താ പറയാ, ലീഡർഷിപ്പ് ക്വാളിറ്റി ഇല്ലാത്ത, സുധാകരനെ പോലെ സതീശനെ പോലെയുള്ള കുറെ ആളുകൾ നയിക്കുന്ന ഒരാൾക്കൂട്ടം മാത്രമായി മാറിയിരിക്കുകയാണ്.
ശരി, വളരെ നന്ദി ശ്രീ കെ പി അനിൽകുമാർ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.